കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞെങ്കിലും ബിജെപി സംസ്ഥാന നേതൃത്വം നേരിടാൻ പോകുന്നത് വലിയ വെല്ലുവിളിയാണ്. സുരേഷ് ഗോപിയുടെ വിജയം സംസ്ഥാന നേതൃത്വത്തിന് അഭിമാനിക്കാൻ കഴിയുന്നതല്ല. രണ്ട് കേന്ദ്രമന്ത്രിമാർ മത്സര മത്സരത്തിനിറങ്ങിയിട്ടും വിജയിക്കാൻ കഴിയാത്തതും സംസ്ഥാന നേതൃത്വത്തിന്റെ പരാജയമാണ് എന്ന വിലയിരുത്തൽ വരികയാണ്.
വർഷങ്ങളായി തൃശൂർ മണ്ഡലം ലക്ഷ്യമിട്ടാണ് സുരേഷ് ഗോപി പ്രവർത്തിച്ചത്. സിനിമാ നടൻ എന്ന താരപരിവേഷവും ബി ജെ പിയുടെയോ ആർ എസ് എസിന്റെയോ സജീവ പ്രവർത്തകൻ അല്ലാത്തതുമാണ് സുരേഷ് ഗോപിയുടെ വിജയത്തിൽ പ്രധാന ഘടകമായത്. സംസ്ഥാന നേതൃത്വവുമായി അത്ര അടുപ്പമൊന്നും സുരേഷ് ഗോപിക്കില്ല. തന്റെ തൃശൂരിലെ വിജയം ബി ജെ പിയുടെ സംഘടനാപരമായ വിജയമല്ലെന്ന് സുരേഷ് ഗോപി തന്നെ വ്യക്തമാക്കുകയും ചെയ്തു.
എൻ്റെ പ്രിയപ്പെട്ട സഖാവ് E K Nayanar, Shri K Karunakaran, അവിടെ ഒരു മിതവാദിയോ അല്ലെങ്കിൽ സർവ ജന ഇഷ്ടം നേടാനോ വേണ്ടി പറയുന്നതല്ല. ഇതെല്ലാം എൻ്റെ ഹൃദയത്തിൽ ഇപ്പോഴും ഞാൻ സൂക്ഷിക്കുന്ന ബിംബങ്ങൾ തന്നെയാണ്. അതങ്ങനെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഈ രണ്ട് സൂപ്പർ ഹീറോസാണ് എൻ്റെ രണ്ട് നേതാക്കന്മാരെന്ന് ഞാൻ അന്നും പറഞ്ഞിട്ടുണ്ട്. ഇനിയും അവർ തന്നെയാണ് എൻ്റെ രണ്ട് നേതാക്കന്മാർ.
തിരുവനന്തപുരത്ത് രണ്ടാം സ്ഥാനത്തെത്തിയ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറാകട്ടെ സ്വന്തം നിലയിലായിരുന്നു പ്രചാരണം നയിച്ചത്. സംസ്ഥാന നേതൃത്വം കൈയാളുന്ന കേന്ദ്രമന്ത്രി വി മുരളീധരൻ വർഷങ്ങളായി ആറ്റിങ്ങൽ മണ്ഡലം കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിച്ചത്. ശോഭാ സുരേന്ദ്രനെ മാറ്റി സ്ഥാനാർത്ഥിയായിട്ടും മൂന്നാം സ്ഥാനത്തിനപ്പുറം ഉയരാൻ മുരളീധരന് കഴിഞ്ഞില്ല. നരേന്ദ്രമോദി നേരിട്ടെത്തി പ്രചാരണം നയിച്ചിട്ടും സംസ്ഥാന നേതൃത്വത്തിന് അത് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഇതെല്ലാം കേന്ദ്ര നേതൃത്വം വിശദമായി പരിശോധിക്കാനാണ് സാധ്യത. തിരഞ്ഞെടുപ്പ് കഴിയും വരെയാണ് പ്രസിഡന്റ് സ്ഥാനത്ത് സുരേന്ദ്രന്റെ കാലാവധി. സാഹചര്യം മുതലെടുക്കാൻ കഴിയാത്ത സുരേന്ദ്രന് വീണ്ടും ഒരു അവസരം കേന്ദ്ര നേതൃത്വം നൽകില്ല. വി മുരളീധരനെ വിശ്വാസത്തിലെടുക്കാൻ ഇനിയും കേന്ദ്ര നേതൃത്വം തയ്യാറാകില്ല. വി മുരളീധരൻ വിരുദ്ധ വിഭാഗവും സംസ്ഥാന നേതൃത്വത്തെ ചോദ്യം ചെയ്ത് രംഗത്തെത്തും. ചുരുക്കത്തിൽ കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞെങ്കിലും സംസ്ഥാന നേതൃത്വത്തിന് പുതിയ വെല്ലുവിളിയാണ് ബി ജെ പിയിൽ ഉണ്ടാകാൻ പോകുന്നത്. Kairali News, Thiruvananthapuram.